മൈൻഡ് പല പല എയിമിലേക്ക് വേരി ചെയ്യുന്നു. മേ ബി നിങ്ങൾ ചോദിച്ചിരിക്കുന്നത് ഇതെങ്ങനെ മാറ്റാമെന്നായിരിക്കും. മൈൻഡ് പല പല എയിമിലേക്ക് വേരി ചെയ്യുന്നു, നമ്മൾ എങ്ങനെ മാറ്റാമെന്നായിരിക്കും. നമ്മളെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്ന, ഏറ്റവും കൂടുതൽ ത്രസിപ്പിക്കുന്ന, നമ്മളത് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ സമയം പോകത്തില്ല എന്നുള്ള ഒരു കാര്യം നമ്മൾ കണ്ടുപിടിക്കണം. ഓക്കെ വിഷ്ണു, അത് കണ്ടുപിടിക്കണം. നിങ്ങളിപ്പോൾ 29 വയസ്സേ ഉള്ളൂ, ചെറുപ്പമാണ്. You want to find your passion. ഈ പാഷനെ ബേസ് ചെയ്തിട്ട് set your profession or business. പിന്നെ നിങ്ങൾ വേരി ചെയ്യില്ല. ഞാൻ പല പല ജോലി ചെയ്തുകൊണ്ടിരുന്നു. ആ സമയത്തൊക്കെ ഇതുപോലെയാണ് ഞാനും ഇങ്ങനെ അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി. പക്ഷേ എൻ്റെ ഒരു പാഷൻ ഞാൻ കണ്ടുപിടിച്ചു. അതിനെ ബേസ് ചെയ്തിട്ട് ഞാനൊരു ബിസിനസ് ഇട്ടു. എൻ്റെ മ്യൂസിക്കും ടീച്ചിങ്ങും ആക്ടിങ്ങും ഒക്കെയാണ് എൻ്റെ പാഷൻ. അതിനെ ബേസ് ചെയ്ത് ഞാൻ ടീച്ചിങ്ങിനകത്തൊരു ബിസിനസ് സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്ക് പിന്നെ എനിക്കൊരിക്കലും തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. കാരണം എത്ര സമയം എടുത്താലും എനിക്ക് ബോറടിക്കത്തില്ല. ഇതാണ് എനിക്ക് വിഷ്ണുവോട് പറയാനുള്ളത്. Okay, find your passion.